ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു വെറൈറ്റി ജ്യൂസ് കടയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. നമ്മുടെ നാട്ടിലധികം ഞാൻ ഈ ടൈപ്പ് ജ്യൂസ് കട അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ കട കണ്ടപ്പം ആലോചിച്ചു, എന്നാൽ ഇവിടുന്ന് തന്നെ ഇന്ന് ജ്യൂസ് കുടിക്കാമെന്ന് ആലോചിച്ചു. ഇപ്പോഴത്തെ ചൂടറിയാമല്ലോ, ഈ പൊരി വെയിലത്ത് കായംകുളം വരെ പോയിട്ട് വന്നപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് കട ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ഈ ഒരു കട ശ്രദ്ധയിൽപ്പെട്ടത്. മൂന്ന് തരം ജ്യൂസാണുള്ളത്, മൂന്ന് ഫ്രഷ് ജ്യൂസാണ്, ഓറഞ്ച്, മൂസമ്പി, പൈനാപ്പിൾ. അപ്പം ഞാൻ രണ്ട് ഓറഞ്ച് ജ്യൂസാണ് പറഞ്ഞത്. അതാണ് എനിക്ക് ഓറഞ്ചാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. രണ്ട് ഓറഞ്ച് ജ്യൂസ് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഫ്രഷ് ഫ്രഷ് ജ്യൂസാണ്. അതിനകത്ത് എന്ന് പറഞ്ഞാൽ ഈ ഓറഞ്ചിൻ്റെ നീര് ഇത് ഹാൻഡ് മെയ്ഡായിട്ടുള്ള ഈ മെഷീൻ കൊണ്ട് എടുക്കുന്ന രീതിയാണുള്ളത്. അപ്പോൾ ഒരു ജ്യൂസിന് അറുപത് രൂപയാണ് ഇവർ റേറ്റ് പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ രണ്ട് ജ്യൂസ് പറഞ്ഞു, നൂറ്റി ഇരുപത് രൂപ. പക്ഷെ ഞാൻ നോക്കിയപ്പം രണ്ട് ഗ്ലാസ് ജ്യൂസിന് വേണ്ടി അവർ ഏകദേശം ഒരു ആറോളം ഓറഞ്ച് അവരെടുത്തിട്ടുണ്ട്. അതിനകത്ത് വെള്ളമൊന്നും അവർ ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു കുറച്ച് ഐസ് ക്യൂബ് ഇടുന്നുണ്ട്. നമ്മളോട് ചോദിച്ചിട്ടാണ് അവർ പിന്നെ ഷുഗർ സിറപ്പ് വേണമെന്ന് നമ്മളോട് ചോദിക്കും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഓറഞ്ചിൻ്റെ നീര് മാത്രമാണ് നമുക്ക് തരുന്നത്. അത് കാരണം അറുപത് രൂപ ഒരു കൂടുതലായിട്ട് തോന്നിയില്ല. കാരണം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഓറഞ്ച് മേടിച്ചപ്പോൾ ഒരു കിലോ ഓറഞ്ചിന് ഇപ്പോൾ ഏകദേശം നൂറ് രൂപ വില പല സ്ഥലത്തുമുണ്ട്. ആ ഒരു വില വെച്ച് വില വെച്ച് നോക്കുമ്പോൾ ഈ നൂറ്റി ഇരുപത് രൂപക്ക് ജ്യൂസ് മേടിക്കുന്ന കഴിക്കുന്നത് നമുക്കും ലാഭമാണ്, അത്യാവശ്യം ലാഭം അവർക്കും കിട്ടുന്നുണ്ടായിരിക്കും. കാരണം ഇതിന് പ്രത്യേകിച്ച് കറണ്ട് ചാർജോ അല്ലെങ്കിൽ ജനറേറ്ററോ ഒന്നും ആവശ്യമില്ല. വെറും കൈ കൊണ്ട് കറക്കിയിട്ടാണ് ഈ ഒരു മെഷീനിലൂടെ നമ്മളിത് നോക്കി ജ്യൂസ് അവർ തരുന്നത്. വെറുതെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഓൺലൈനിൽ ഇതിൻ്റെ വിലയൊന്ന് സെർച്ച് നോക്കിയപ്പോൾ മൂവായിരം രൂപ താഴെ വരുന്നുള്ളൂ ഈ ഒരു മെഷീന്. അപ്പം വളരെ കുറഞ്ഞ ചിലവിൽ ഈ ചൂട് സമയത്ത് ഈ സീസണിൽ തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബിസിനസ് കൂടിയാണ് കേട്ടോ ഇത്. നോർത്ത് ഇന്ത്യയിൽ ഇത്തരം ജ്യൂസ് കോർണറുകളൊക്കെ ഒരുപാട് ഉണ്ട് കേട്ടോ. ഇത് ഈ ഇപ്പം നമുക്ക് ഈ ജ്യൂസ് മേക്ക് ചെയ്യുന്ന ആളും ഒരു നോർത്ത് ഇന്ത്യൻകാരനാണ്. കായംകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് വരുന്ന റൂട്ടിൽ ഹരിപ്പാട് കഴിഞ്ഞിട്ട് ഹൈവേയുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഈ ജ്യൂസ് ഷോപ്പുള്ളത്. പിന്നെ ഞങ്ങളോട് സർബത്ത് ഇതിനകത്ത് ആഡ് ചെയ്യണമെന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു അല്പം പറയാം, ആദ്യമായിട്ട് കുടിക്കുവാണല്ലോ, ഇനി ഓറഞ്ചെങ്ങാനും പുളിയുള്ളതാണോ എന്ന് ഓർത്തിട്ട് ഒരല്പം സർബത്ത് ചേർത്തോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു സർബത്ത് ഒഴിച്ചില്ല ഇതിന് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു ജ്യൂസിന്. അത് കാരണം നല്ലൊരു ജ്യൂസ് കുടിച്ചിട്ട് നല്ലൊരു റീഫ്രഷിംഗ് ആയിരുന്നു. കാരണം ആ ചൂടുമായിട്ട് ഈ പൊരി വെയിലത്ത് നിന്ന് പോയി കുടിക്കുമല്ലേ, അപ്പം ഈ ഫ്രഷ് ജ്യൂസ് കുടിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫീലിങ്സ് കിട്ടി. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങളാരെങ്കിലും ഇതിനെ പറ്റി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് എഴുതണം. ആ ഐസും സർബത്തൊക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയായിരിക്കും ചായ അടിക്കുന്ന പോലെ അഞ്ചാറ് തവണ അടിച്ചിട്ടാണ് നമുക്ക് ഈ ജ്യൂസ് നമ്മളിലേക്ക് സെർവ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ആരെങ്കിലും പോയിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യണം കുറഞ്ഞ ചിലവിൽ എന്നാലോചിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. പുതിയ വെറൈറ്റി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.